കൂട്ടുകാർ, ഇന്നത്തെ ചന്ദ്രകാന്തം ട്വിസ്റ്റോട് ട്വിസ്റ്റാട്ടോ, ഒരു രക്ഷയുമില്ല. അപ്പം നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കണ്ടു കാണും, നമ്മുടെ goutham വേറൊരാളെ കൊണ്ട് നമ്മുടെ പിങ്കിയൊക്കെ വിളിക്ക് വിളിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് കേസെന്നും പറഞ്ഞിട്ട് ആ ഒരു പിള്ളേരെ വരട്ടാൻ വേണ്ടി നമ്മുടെ goutham പോകുന്നുണ്ട്. അപ്പം നമ്മുടെ goutham പോകുന്നേരം നമ്മുടെ അർജുൻ കാണുകയും അർജുൻ അവിടെ തടസ്സം നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതമിനോട് അർജുൻ പറയുന്നുണ്ട്, ചേട്ടൻ പോകണ്ട, പകരം ഞാൻ പൊക്കോളാന്ന് പറയുമ്പോൾ നമ്മുടെ goutham സമ്മതിക്കുന്നില്ല. എന്നാ നീ പോകണ്ട, ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ goutham പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും തിരിച്ച്. അപ്പൊ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഇനിയിപ്പോ പ്രശ്നം സോൾവ് ആയല്ലോ, ഇനി ചെല്ലി ചെല്ലി വേഗം ചെല്ലി, ഇനി സമയം കളയില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതമിനെയും nandhaയും ആ മുറിയിലോട്ട് തിരിച്ചയച്ചിട്ടാട്ടോ നമ്മുടെ അർജുൻ തിരികെ പോരുന്നത്. അപ്പൊ നമ്മുടെ അർജുൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പിങ്കി ഇങ്ങനെ ഭയങ്കര കലിപ്പോടെ നിൽക്കുവാട്ടോ. അപ്പൊ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്കവരുടെ ആദ്യ രാത്രി കലങ്ങണോന്നാർന്നല്ലേ ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഒന്ന് ഞെട്ടുന്നുണ്ടേ. ശേഷം നമ്മുടെ അർജുൻ കൂടുതലായിട്ടൊന്നും ചോദിക്കുന്നില്ല, അർജുൻ അറിയാൻ കാര്യങ്ങളല്ലോ. എന്നിട്ട് കൂടുതലായിട്ട് തലയിടാതെ അർജുൻ അങ്ങോട്ട് അർജുന്റെ കാര്യം നോക്കി പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ഷേ ഈ പണിയും പാളിയല്ലോ എന്ന് പറഞ്ഞാൽ അടുത്ത പണി കയറി പിടിക്കുക പ്രേക്ഷകരെ. എന്താ അത്, നമ്മുടെ പാലില് ഉറക്ക ഗുളിക കലക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ nandhaയും ഗൗതവും പെട്ടെന്ന് ഉറങ്ങാൻ വേണ്ടി പരിപാടികളൊന്നും നടക്കരുത്, അതാണ് പിങ്കിയുടെ ലക്ഷ്യം. അപ്പൊ എന്താ, ഈ പാല് താൻ കൊണ്ട് കൊടുത്താൽ നമ്മുടെ nandhaയും ഗൗതവും കുടിക്കൂല എന്ന് നമ്മുടെ പിങ്കിക്ക് നല്ലോണം അറിയാം. അപ്പൊ അതിന് പറ്റിയ ആള് നമ്മുടെ പവിത്രയാണെന്ന് പറഞ്ഞ് നമ്മുടെ പവിത്രേനെയും വിളിച്ചുകൊണ്ട് വരുത്തി പവിത്രയുടെ കയ്യിൽ ഗ്ലാസ് കൊടുത്തു വിടാം കേട്ടോ. അപ്പൊ പവിത്ര വലിയ ആളായിട്ട് കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ അവരുടെ കളിയും ചിരിയൊക്കെ പവിത്ര ഇങ്ങനെ പുറത്തുനിന്ന് കേൾക്കുക കേട്ടോ. അപ്പൊ പവിത്രയാണെങ്കിൽ ഇങ്ങനെ ഒളിഞ്ഞ് കേട്ടുകൊണ്ട് നിൽക്കുവാട്ടെ, ഇവരുടെ ആ ഒരു കളിയും ചിരിയും സംസാരമൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുക. എന്നിട്ട് പവിത്ര ഇങ്ങനെ ചിരിച്ച് അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ലാസ്റ്റ് അയ്യോ ഈ പാലായിട്ട് ഞാൻ ഇനി എങ്ങനെ അവരുടെ മുറിയിൽ ഇപ്പൊ പോയി കൊടുക്കും, ഇത് ഞാൻ തന്നെ കുടിച്ചാ പോരെ എന്ന് പറഞ്ഞ് പവിത്ര അത് ഒറ്റയടിക്ക് വലിച്ചു കുടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പവിത്ര ഇങ്ങാട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നേരം ബോധം കെട്ട് അവിടെ തന്നെ ഉറങ്ങി വീഴുന്നൊരു രംഗമാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ പിങ്കിയും മോഹിനിയും എല്ലാവരും നമ്മുടെ എന്താ പറയുക ലക്ഷ്മി ചെറിയമ്മായിയും നമ്മുടെ അർജുനും എല്ലാവരും കണ്ടു വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പവിത്ര പവിത്രയുടെ എന്താ പറയാ പവിത്രയ്ക്ക് ബോധം വരുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, നമ്മുടെ പിങ്കി തന്ന ഒരു ഗ്ലാസ് പാല് ഞാൻ കുടിച്ചായിരുന്നു, അത് കുടിച്ചതിന് പിന്നെയാണ് ഞാനിങ്ങനെ ഉറങ്ങിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ പിങ്കിയെ ദേഷ്യത്തോടെയും സംശയത്തോടെയും നോക്കുന്നൊരു രംഗം, ആ ഒരു രംഗമാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് പ്രേക്ഷകരെ. ഇനി നമ്മുടെ പിങ്കി എന്തൊക്കെ കള്ളക്കഥയായിരിക്കും ഇനി മെനഞ്ഞെടുക്കാൻ പോകുന്നത്? ഭയങ്കര ബുദ്ധിമതിയാണല്ലോ, നമുക്കറിയാലോ. പല എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അതിൽ നിന്നൊക്കെ കൂളായിട്ട് ഇറങ്ങിപ്പോരാൻ നമ്മുടെ പിങ്കിക്കറിയാം. അപ്പൊ ഇവിടെ എന്ത് കള്ളക്കഥയായിരിക്കും പറയാൻ പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കിയെ എന്നേക്കുമായി ഇന്ദിവരത്തിൽ നിന്നും പുറത്താക്കുമോ എന്നും കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.